ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് ഷെയർ ആക്കുന്നത് ഒരു ഫിഷ് ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം കുറച്ച് കാലത്തിന് ശേഷമാണ് ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ടും കാണുക. അപ്പം ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ തളയെന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം മീൻ ഇതാ നല്ല പോലെ മസാല എല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടായ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന്റെ മുകളിലായിട്ട് കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്താൽ എന്തായാലും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.